Hello, welcome back to my channel. ഇന്നത്തെ വീഡിയോ എൻ്റെ ഒരു കംപ്ലീറ്റ് ഡേ ആണ്.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the
രാവിലെ എണീറ്റ് എൻ്റെ ഫ്രഷ് ആവലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ഗ്ലാസ് ചായ എടുത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഞാൻ കുറച്ച് നേരം ഫോണിലൊക്കെ സ്ക്രോൾ ചെയ്ത് ചായ കുടിക്കുകയാണ്. അപ്പോൾ ഇന്ന് എനിക്കങ്ങനെ ടു do list ഒന്നും എഴുതാനില്ല, കാരണം ഞാനിന്ന് ഫുൾ ടൈം വീട്ടിലുണ്ടാവില്ല. എനിക്ക് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വന്നു കഴിഞ്ഞിട്ടുള്ള ആ ഒരു വൈകുന്നേരം രാത്രി കുറച്ച് കാര്യങ്ങൾ ചെയ്യാണ്ടാവുള്ളൂ. അതെന്തൊക്കെയാണെന്ന് എനിക്ക് ഓർമ്മ ഉള്ളതുകൊണ്ട് തന്നെ ടു do list എഴുതാനൊന്നും നിന്നിട്ടില്ല. ഞാൻ ലാസ്റ്റ് ടൈം അപ്ലോഡ് ചെയ്തിട്ടുള്ള എൻ്റെ മോർണിംഗ് വ്ളോഗിൽ രാവിലെ തന്നെ എണീറ്റിട്ട് ചുടുവെള്ളം കുടിക്കണത് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ താഴെ രണ്ട് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, രാവിലെ തന്നെ നമ്മൾ ചുടുവെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ നോക്കണോണ്ട് തന്നെ അത് നല്ലതല്ല എന്ന് പറഞ്ഞിട്ട്, കാരണം വെയിറ്റ് ലോസ് ആവാനാണ് ചാൻസ്, ഞാനിപ്പോൾ വെയിറ്റ് ഗെയിൻ ചെയ്യാനാണല്ലോ നോക്കണത്. അപ്പോൾ അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അതെനിക്കറിയില്ലായിരുന്നു കേട്ടോ. എനിക്ക് രാവിലെ എണീറ്റ് ചുടുവെള്ളത്തിൽ നമ്മൾ ഈ ചിയാ സീഡ്സോ അല്ലെങ്കിൽ ലെമണോ ഈ ഹണിയൊക്കെ മിക്സ് ചെയ്ത് കുടിച്ചാലൊക്കെ കുറച്ച് വെയിറ്റ് കുറയും, ഫാറ്റ് പോയിട്ട് വെയിറ്റ് കുറയും എന്നൊക്കെ അറിയായിരുന്നു. പക്ഷെ നോർമലായിട്ടുള്ള പ്ലെയിൻ ഹോട്ട് വാട്ടർ കുടിച്ചാൽ അങ്ങനെ ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ കരുതിയത് എന്തായാലും രാവിലെ എണീറ്റാൽ ചൂടുള്ള ചായ കുടിക്കും, അപ്പോൾ ആ ചായക്ക് പകരം വെള്ളം ആയിക്കോട്ടെ എന്ന് വിചാ വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് അറിയണ കാര്യം എനിക്ക് ഷെയർ ചെയ്ത് തന്നതിൽ thanks. അങ്ങനെ ആ ഒരു ചായ കുടിച്ച് കഴിയണ വരെ മാത്രമേ ഞാൻ ഫോണിൽ നോക്കിയിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് ഞാൻ അടുക്കളയിൽ വന്നിട്ടുണ്ട്, കാരണം എനിക്ക് കുറച്ചധികം പണി തന്നെ ഇവിടെ ചെയ്യാനുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സ്നാക്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. എന്നാൽ അവിടെ ചെന്നിട്ട് ഓൾക്ക് കൊടുക്കാനും നമുക്ക് എല്ലാവർക്കും കൂടി ഇരുന്ന് കഴിക്കാനൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ മൂന്ന് പേര് കൂടിയിട്ട് വേറൊരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ മൂന്നാൾക്കാരും മൂന്ന് ടൈപ്പ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് ശരിക്കും ഇന്നലെ ഇന്നലെ വൈകുന്നേരം അങ്ങനെയൊക്കെ ആയിട്ടാണ് കേട്ടോ, ഇങ്ങനെ വൈകുന്നേരമല്ല വൈകുന്നേരം കഴിഞ്ഞ് രാത്രിയൊക്കെ ആയിട്ടുണ്ടെന്ന് തീരുമാനമായപ്പോൾ പോവാന്നുള്ളത് തീരുമാനമായപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രാത്രി അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് രാത്രി ചെയ്തേക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ രാവിലെ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെയാണ് നിന്നത്. കാരണം രാവിലെ നേരത്തെ പോകേണ്ടി വരും, അപ്പോൾ എല്ലാം കൂടെ രാവിലെ ചെയ്യാമെന്ന് വിചാരിച്ചാലും നടക്കൂല. ഞാനിപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് ഒന്ന് ഒരു ചിക്കൻ വെച്ചിട്ടുള്ളൊരു റോൾ പോലെയും പിന്നെ ആ ഒരു സെയിം മാവ് വെച്ചിട്ട് തന്നെ ഒരു സ്വീറ്റായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടാക്കാമെന്നാണ്. സമയം കുറച്ച് കുറവുള്ളതുകൊണ്ട് തന്നെ ആ ഒരു സമയപരിമിതിക്കുള്ളിൽ വെച്ചുണ്ടാക്കാൻ പറ്റുന്ന സാധനങ്ങളാണ് കേട്ടോ ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്.
അങ്ങനെ ഞാനിത് ആവശ്യമായിട്ടുള്ള ഈ ഉള്ളിയും അതൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഓരോന്നായിട്ട് അങ്ങനെ കുക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ചിക്കൻ റോളിനുള്ള അത് ആ ഫില്ലിങ്ങാണ് ഉണ്ടാക്കി വെക്കണത്. ഇതിൻ്റെ ഫില്ലിങ് ഞാൻ തന്നെ ഇപ്പോൾ കണ്ടുപിടിച്ചതാണ്. എനിക്കങ്ങനെ വേറെ എന്തൊക്കെയോ റെസിപ്പീസിൻ്റെതൊക്കെ അങ്ങനെ മിക്സ് ചെയ്ത് ഇങ്ങനെ ഒരു ഫില്ലിംഗ് ആക്കി ഉണ്ടാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഫസ്റ്റ് ടൈമാണ് അങ്ങനെ നോക്കണത്. ഒരു പരീക്ഷണം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ഈ വൈറ്റ് സോസ് പാസ്തയൊക്കെ ഉണ്ടാക്കൂലേ, അതിൻ്റെയൊക്കെ ഒരു ഫാമിലിയിൽ പെട്ട ഒരു ടൈപ്പ് തന്നെയാണ്. അതായത് ഏകദേശം അതേപോലൊക്കെ തന്നെയാണ്. വൈറ്റ് സോസ് ക്രീം ഉണ്ടാക്കിയതിന് ശേഷം ഈ ചിക്കനും ഉള്ളിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ അങ്ങനെയാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാദ്യം ഒരു പാനിൽ ബട്ടർ ഇട്ടിട്ട് ഞാൻ ഈ അരിഞ്ഞ് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും പിന്നെ വലിയുള്ളിയും എല്ലാം ഇട്ടിട്ട് വാട്ടിയിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് ഏകദേശം വാടിക്കഴിഞ്ഞിട്ട് അതിൻ്റെ സെൻറ്ററിൽ കുറച്ച് സ്പേസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിലേക്ക് കുറച്ചും കൂടെ ബട്ടർ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ചിക്കൻ ഓൾറെഡി ഇന്നലെ രാത്രി തന്നെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉപ്പും മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ട് കുറച്ചേ ഇട്ടിട്ടുള്ളൂ കേട്ടോ, ലൈറ്റായിട്ടുള്ള മാരിനേഷനേ കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ അത് ഇതിലേക്ക് ഇട്ടിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ഇനി ഈ ഒരു ബട്ടറിൽ കിടന്നിട്ട് തന്നെ അതൊന്ന് കുക്കാവണം. അപ്പോൾ അടച്ച് വെച്ച് കുക്ക് ചെയ്തിട്ട് പിന്നെ ലാസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് തുറന്ന് വെച്ചിട്ടൊന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതി. ഞാൻ ഈ റെസിപ്പി ചെറുതായിട്ട് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാണ്. കാരണം ഈ ഒരു സെയിം ഫില്ലിങ് വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ബ്രെഡിൻ്റെ ഉള്ളിൽ വെച്ച് സാൻഡ്വിച്ച് ആക്കിയിട്ടും അല്ലെങ്കിൽ സാൻഡ്വിച്ച് ബണ്ണിൻ്റെ ഉള്ളിൽ വെച്ചിട്ടും ഒക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടൊന്ന് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്തു എന്നുള്ളൂ. പിന്നെ എനിക്ക് പേഴ്സണലി ഇൻസ്റ്റയിൽ ഇപ്പോൾ കുറച്ചധികം മെസ്സേജ് വരലുണ്ട് കേട്ടോ. അധികം എന്ന് പറയാൻ കാരണം ആദ്യത്തേനേക്കാളും കൂടുതൽ വരലുണ്ട്. ഈ കുക്കിംഗ് റെസിപ്പീസ് നല്ല ഇഷ്ടമാണ് കാണാൻ. പിന്നെ നിങ്ങൾ കുറേ റെസിപ്പി ഇൻക്ലൂഡ് ആക്കണം. പിന്നെ അത് മാത്രമല്ല, അതിൻ്റെ വീഡിയോസ് കണ്ടിട്ട് പോലും ഉണ്ടാക്കി നോക്കിയിട്ടുള്ള ഐറ്റംസിൻ്റെ ഫോട്ടോസും എനിക്ക് ഷെയർ ചെയ്ത് തരലുണ്ട്. സോ അതൊക്കെ കാണുമ്പോഴാണ് ഞാൻ ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് ഈ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യണത്. പിന്നെ എനിക്കിഷ്ടമാണ് കുക്ക് ചെയ്യാനും കുക്കിംഗ് വീഡിയോസ് കൂടുതൽ കാണിക്കാനും. അങ്ങനെ ആ സമയത്ത് തന്നെ ഇതിനാവശ്യമായിട്ടുള്ള മാവ് ഞാനൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഓൾറെഡി ഇന്നലെ രാത്രി തന്നെ റെഡിയാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ ഡോനട്ട്സ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കുന്ന മാവാണ് മൈദയും ഈസ്റ്റൊക്കെ ഇട്ടിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ റെസിപ്പി ഞാൻ എൻ്റെ റമദാൻ വ്ളോഗിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. വേണമെന്നുള്ളവർക്ക് അത് നോക്കിയാൽ മതി. അപ്പോൾ ആ ഒരു മാവ് രാവിലെ ആയപ്പോത്തിന് നല്ല ഫെർമനൻ്റായി വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുകയാണ് ചെയ്യണത്. അത് വെച്ചിട്ടാണ് ഞാൻ സ്വീറ്റായിട്ടുള്ള ഐറ്റം ഉണ്ടാക്കണത്. ബാക്കി മാവ് വെച്ചിട്ട് ഈ ഒരു റോളും ഉണ്ടാക്കും. അങ്ങനെ നമ്മൾ ഈ ചിക്കൻ റോളിൻ്റെ ഫില്ലിംഗ് ഒന്ന് ഏകദേശം ആയി കഴിഞ്ഞപ്പോൾ, ചിക്കനൊക്കെ വെന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ അതിക്ക് ബാക്കിയുള്ള വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ അതിൻ്റെ സൺ സെൻറ്ററിൽ കുറച്ച് സ്പേസ് ഉണ്ടാക്കിയതിന് ശേഷം കുറച്ച് മൈദ ഇട്ടിട്ട് ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. എന്നിട്ട് പിന്നെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് റോസ്റ്റ് ചെയ്യുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. പാല് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് എല്ലാം കൂടെ ഒന്ന് നല്ലോണം മിക്സ് ചെയ്യുകയാണ് ചെയ്യണത്. അപ്പം നല്ല ക്രീമി ആയിട്ട് കിട്ടും. ഈ മൈദ ഇട്ടുകൊണ്ട് തന്നെ തീ കുറച്ചിട്ട് വേണം മിക്സ് ചെയ്യാൻ. അതല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിങ്ങോട്ട് കുറുകിയ പോലാവും. അതുകൊണ്ട് തന്നെ തീ കുറച്ച് വെച്ചിട്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഇത് ഏകദേശം ഒന്ന് റെഡിയായി ഒന്ന് വറ്റി വരുമ്പോഴത്തേന് ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടെ ആയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഞാനതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു തണുക്കാൻ വേണ്ടിയിട്ട്.
കോഴിക്കാട്ടം തന്നെ.
ഇതൊരു റോളായിട്ടാണ് ചെയ്യണതെന്ന് പറഞ്ഞല്ലോ. നമ്മുടെ സാധാ ചിക്കൻ റോൾ ഉണ്ടല്ലോ, ആ ഒരു സെയിം തന്നെയാണ്. അതിൻ്റെ ഉള്ളിലത്തെ ഫില്ലിംഗ് ഒന്ന് മാറ്റിയെന്നുള്ളൂ. സോ ഈ റോളൊന്ന് ഡിപ്പ് ചെയ്ത് പൊരിക്കാൻ വേണ്ടിയിട്ട് ഒരു മുട്ടൻ്റെ മിക്സ് വേണം. മുട്ടയും കുറച്ച് പാലും ഒരു തുള്ളി പാലും കൂടെ ഒഴിച്ചിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ്. പിന്നെ ബ്രെഡ് ക്രംസും വേണം കേട്ടോ, ഇതിങ്ങനെ കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതിൻ്റെ സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് ഞാൻ ആ മാവ് നേരത്തെ വെച്ചിട്ടുള്ള മാവ് പരത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഉമ്മാനോട് സൈഡിൽ നിന്ന് പരത്തി തരാൻ പറയുന്നുണ്ട്. എന്നിട്ട് ഞാനിങ്ങനെ ഫില്ല് ചെയ്ത് പൊരിക്കുകയാണ് കേട്ടോ ചെയ്യണത്. എല്ലാം കൂടെ ആകുമ്പോൾ ലേറ്റ് ആവും, അപ്പോൾ പിന്നെ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഇനി ആവശ്യത്തിന് ഈ ഒരു റോളൊക്കെ ആക്കിയതിൻ്റെ ശേഷം ഏതെങ്കിലുമൊക്കെ ഒരു ഷേപ്പ് ഇങ്ങനെ കുഴപ്പമില്ലാത്തൊരു ഷേപ്പിലാക്കിയിട്ട് പിന്നെ ഈ ഒരു മുട്ടയിൽ മുക്കി ഈ ഒരു റസ്ക് പൊടിയിലിട്ടിട്ട് അങ്ങനെ ഫ്രൈ ചെയ്യുകയാണ് ചെയ്യണത്. ഞാൻ ഏകദേശം ചിക്കൻ റോളിൻ്റെ ആ ഒരു ഷേപ്പൊക്കെ ആക്കാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്. അങ്ങനെ ഓരോന്നും അങ്ങനെ ചെയ്തതിന് ശേഷം പിന്നെ എണ്ണയിലിട്ടിട്ട് ഡീപ്പ് ഫ്രൈ ചെയ്യുകയാണ് ചെയ്യണത്. അപ്പോൾ അതൊന്നും പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഫോൺ ചാർജ് ചെയ്യാനും അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാം ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് സ്വീറ്റ് ആയിട്ടുള്ള ഐറ്റം. അതിനി പഞ്ചസാര പൊടിച്ചിട്ട് അതിലൊന്ന് കോട്ട് ചെയ്തെടുക്കും. പിന്നെ ഈ ഒരു ചിക്കൻ റോളും. അങ്ങനെ ഐറ്റംസൊക്കെ റെഡിയാക്കിയതിന് ശേഷം പിന്നെ ഞാൻ വേഗം പോയിട്ട് ഫ്രഷായി റെഡി ആവാണ് കേട്ടോ. പാത്രമൊക്കെ ഉമ്മാനോട് കഴുകാൻ പറഞ്ഞിട്ടുണ്ട്, കാരണം എനിക്കതിനൊന്നും നേരം കിട്ടിയിട്ടില്ല. അങ്ങനെ വേഗം ഡ്രസ്സ് ചെയ്ത് പിന്നെ ചെറുതായിട്ട് സ്കിൻ കെയറൊക്കെ ചെയ്തിട്ടാണ് പോണത്. പിന്നെ ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് കഴിഞ്ഞ ഏതൊരു വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആരോ, അപ്പോൾ ഞാൻ അവിടെ എഴുതി കൊടുക്കാം കേട്ടോ ഏതാണെന്നുള്ളത്. അങ്ങനെ പിന്നെ ഞാൻ വേഗം ആ റെഡിയാക്കിയിട്ടുള്ള ഐറ്റംസൊക്കെ പാക്ക് ചെയ്ത് വേഗം ഇറങ്ങിയിട്ടുണ്ട്. കാരണം എൻ്റെ ഒരു ഫ്രണ്ടും ഞാനും കൂടെ ഒരുമിച്ചാണ് ഇവിടെ നിന്ന് പോണത്. മഞ്ചേരിയിൽ നിന്ന് ഞങ്ങൾ രണ്ടാളുമാണ് ഒപ്പമുള്ളത്. അപ്പോൾ ഓള് കയറുന്ന ബസ്സിൽ തന്നെ എനിക്ക് കയറണം. ഓളവിടെ സ്റ്റാൻഡിൽ നിന്ന് കയറും, അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സ്റ്റോപ്പിൽ നിന്നാണ് ഞാൻ കയറുക. സോ എനിക്ക് ആ ബസ് മിസ്സാക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാൻ വേഗം ഇറങ്ങിയിട്ടുള്ളത്. വീഡിയോ അതൊന്നും എടുക്കാഞ്ഞേ കേട്ടോ, ഈ പാക്ക് ചെയ്യണതൊന്നും. അങ്ങനെ അവിടെ എത്തി കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ തന്നെ ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോൾ തന്നെ ബസ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബസ്സിലൊക്കെ കയറി പിന്നെ ഞങ്ങൾ അവിടെ ഇറങ്ങിയിട്ടുണ്ട്, ഫ്രണ്ടിൻ്റെ വീടിൻ്റെ അവിടെ. ദൂരമൊന്നുമല്ല കേട്ടോ, കുറച്ച് അടുത്ത് തന്നെ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ പോകാനുണ്ടാവുള്ളൂ. അവിടെ ഇറങ്ങിയിട്ട് ആദ്യം തന്നെ ഞങ്ങൾ ബേക്കറിക്കാണ് പോയിട്ടുള്ളത്. അവിടെ ഫ്രണ്ടിൽ തന്നെ ഒരു ബേക്കറി ഉണ്ടായിരുന്നു. കാരണം ഓളെ ബേബി ഉണ്ട്, ഓക്കൊരു ബേബി ഉണ്ട്. അപ്പോൾ ഓനിക്ക് എന്തെങ്കിലും ചോക്ലേറ്റ് ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ അതൊക്കെ വാങ്ങിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ നടക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് തന്നെ ഒരു ഫ്രണ്ടും കൂടെ വരാനുണ്ട്. അപ്പോൾ ഓൾ അപ്പുറത്തെ സ്റ്റോപ്പിലാണ് ഞങ്ങൾ നിൽക്കണ, ഞങ്ങൾ വരുന്നതിൻ്റെ ഓപ്പോസിറ്റ് റോഡിൽ നിന്നാണ് ഓള് വരുന്നത്. സോ ഓളെ വെയിറ്റ് ചെയ്ത് ഞങ്ങൾ പിന്നെ മൂന്നാളും കൂടെ അങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്. എത്തിയിട്ട് പിന്നെ അപ്പം തന്നെ ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഓരോ ക്ലിപ്സ് ഇവിടെ നിന്ന് എടുത്തിട്ടുള്ളൂ. കാരണം അറിയാലോ, നമ്മളങ്ങനെ പ്രത്യേകിച്ച് വീഡിയോ എടുക്കാൻ മാത്രം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, അധികം ഈ വർത്താനം പറഞ്ഞിരിക്കണേണ്. ഇന്നിപ്പോൾ ശരിക്കും ഞങ്ങളിങ്ങോട്ട് വരാനുള്ള കാരണം എൻ്റെ കൂടെ വന്നിട്ടുള്ള ഫ്രണ്ട് ഉണ്ടല്ലോ, ഓൾക്ക് ഇവിടെ അടുത്തുനിന്ന് കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങാനുണ്ട്. പിന്നെ ഓളെ കയ്യിലുള്ള കുറച്ച് ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ള ഫ്രണ്ടിന് കൊടുക്കാനും കൂടെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് മെയിനായിട്ടും വന്നിട്ടുള്ളത്. അപ്പോൾ എന്നാൽ ഞങ്ങളോടും കൂടെ പോര് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ എല്ലാവരും കൂടെ പോയതാണ്.
നമുക്ക് കഴിക്കണേനല്ലേ ജീവിക്കുന്നത്.
പിന്നെ ഞാനിതാ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കണ നേരത്താണ് കേട്ടോ വീഡിയോ എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഇടയ്ക്കൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല, കാരണം ഒന്നും വീഡിയോ എടുക്കാൻ ഇല്ലായിരുന്നു, വെറുതെ വർത്താനം പറഞ്ഞിരിക്കുന്നു. ഞങ്ങളിങ്ങനെ കൂടുകയാണെങ്കിലും മെയിനായിട്ടും ഈ വർത്താനം തന്നെ കേട്ടോ. ഇനിയിപ്പോൾ പുറത്ത് വേറെ ഏതെങ്കിലും സ്ഥലത്താണ് കാണുന്നത് എന്നുണ്ടെങ്കിലും ആ സ്ഥലമൊന്നും ഞങ്ങൾക്കങ്ങനെ അധികം കാണേണ്ടി വരില്ല. ഇങ്ങനെ വെറുതെ ഓരോന്ന് സംസാരിച്ചൊക്കെയാണ് കൂടുതലും ചെയ്യൽ. പറയുമ്പോൾ ഞങ്ങളിപ്പം കുറേ കാലം കഴിഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ കാണുന്നത്, ഇടയ്ക്ക് അങ്ങനെ കുറച്ച് കാലം കൂടുമ്പോഴൊക്കെ ഇടയ്ക്കിടയ്ക്ക് മീറ്റ് ചെയ്യലുണ്ട്, എന്നാലും പറഞ്ഞ് തീരൂല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ മുകളിൽ ഓളെ റൂമിലേക്ക് വന്നിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഇവിടുന്ന് എൻ്റെ കൂടെ വന്നിട്ടുള്ള ഫ്രണ്ടിന് ഡ്രസ്സൊക്കെ നോക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയെടുക്കുകയായിരുന്നു. ഇത് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ള സ്ക്രാപ്പ് ബുക്കാണ് കേട്ടോ ഓളിവിടെ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുള്ളത്. അങ്ങനെ കുറേ സാധനങ്ങളുണ്ടാവും ഓളെ റൂമിൽ, കാരണം ഓളും അത്യാവശ്യം നല്ലോണം ക്രാഫ്റ്റും ഇങ്ങനത്തെ വർക്കൊക്കെ ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. ഈ ഒരു ചാനൽ ഓള് ഓളെയും ഓളെ ഹസ്ബൻഡിൻ്റെ ഒക്കെ ഓരോ മെമ്മറീസ് ഉണ്ടാവുമല്ലോ, ഓരോ സ്പെഷ്യൽ മൊമെൻറ്റ്സ് ഒക്കെ, അപ്പോൾ അതൊക്കെ ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ജേണലാണ്.
ഇംഗ്ലീഷിൽ പറഞ്ഞപ്പോ ചാനൽ.
അങ്ങനെ പിന്നെ എൻ്റെ ഫ്രണ്ട് ഓൾക്ക് കൊണ്ടുപോകാനുള്ള ഡ്രസ്സും ഈ കുറേ ഓർണമെൻറ്റ്സും ജ്വല്ലറീസൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അതിന് ഓരോന്നൊക്കെ എടുത്ത് നോക്കിയായിരുന്നു. ഈ ഒരു പിങ്ക് ബ്രേസ്ലെറ്റ് നല്ല ഭംഗിയില്ലേ കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഒരു ക്യൂട്ടായിട്ടുള്ള ബട്ടർഫ്ലൈസിൻ്റെ ചാമൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ ദാ ബെഡിൽ ഫുള്ള് ഡ്രസ്സാണ് കേട്ടോ, ഓളെ ഷെൽഫിൽ നിന്ന് ഓരോന്ന് വലിച്ചിട്ടിട്ടുള്ളതാണ്. എന്നിട്ട് അതിങ്ങനെ ട്രയൽ ചെയ്ത് നോക്കിയിട്ട് പിന്നെ അതിൽ നിന്ന് ഒരു രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു എൻ്റെ ഫ്രണ്ടിനെ കൊണ്ടുപോകാൻ. അങ്ങനെ കുറച്ചധികം നേരം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഒരു വൈകുന്നേരമൊക്കെ ആവാനായപ്പോൾ പിന്നെ പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഈ ഒരു വോളിൽ പെയിൻറ്റ് ചെയ്തിട്ടുള്ളതും ഓള് സ്വന്തമായിട്ട് ചെയ്തിട്ടുള്ളത് തന്നെയാണ്. ഓളെ ക്രാഫ്റ്റും ഇതൊക്കെ ചെയ്യണ സമയത്ത് അങ്ങനെ ബാക്ക്ഗ്രൗണ്ടായി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓള് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഏരിയയാണ്. നല്ല രസമാണ് അവിടുന്ന് ഫോട്ടോസൊക്കെ എടുക്കാനും. അങ്ങനെ പിന്നെ പോകാൻ നേരത്താണ് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചായക്ക് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള സ്നാക്സും അതൊക്കെ കഴിക്കാണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം വീട്ടിൽ തന്നെ പോവാണ്. അപ്പോൾ ഞങ്ങൾ ബസ് കാത്ത് നിൽക്കണതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള സ്റ്റോപ്പിലാണ് കേട്ടോ എൻ്റെ മറ്റേ ഫ്രണ്ട് കാത്ത് നിന്നേ. കാരണം ഓൾക്ക് ആ റൂട്ടാണ്, ഞങ്ങൾ പോണതിൻ്റെ ഓപ്പോസിറ്റ് റൂട്ടിലാണ് ഓൾക്ക് പോകാനുള്ളത്. പിന്നെ ഞാനത് വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേന് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നല്ല മഴ ഉണ്ടായിരുന്നു പോരുന്ന വഴിയിലും ഒക്കെ. അപ്പോൾ പിന്നെ ഞാനങ്ങനെ കാര്യമായിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ അന്ന് രാത്രിയാണ് ബാക്കി ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഇത് എനിക്കിന്നൊരു റിങ് ആൽബം ചെയ്യാനുണ്ട്. ഞാൻ നേരത്തെ എത്തുകയാണെങ്കിൽ വൈകുന്നേരമൊക്കെ ആയിട്ട് ചെയ്ത് വെക്കാന്നുള്ളൊരു രീതിക്ക് നിന്നതായിരുന്നു. പക്ഷേ എത്താൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായി. അപ്പോൾ രാത്രിയാണ് പിന്നെ അത് ചെയ്യണത്. ഇത് പിന്നെ അത്യാവശ്യമായിട്ട് കിട്ടേണ്ടതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം എന്തായാലും കൊറിയർ ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇന്ന് തന്നെ ഇരുന്ന് ചെയ്യണത്. ഈ ഒരു ആൽബത്തിൻ്റെ ഫോട്ടോസിൻ്റെ കൂടെ തന്നെ കവർ പേജിൽ വെക്കാനുള്ളതും കൂടെ ഒരു സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. സാധാരണ കവർ പേജ് ഞാൻ ഡിസൈൻ ചെയ്യാണ് കേട്ടോ ചെയ്യലുള്ളത്. ഇപ്പോൾ ബർത്ത്ഡേയോ ആനിവേഴ്സറിയോ അങ്ങനെ എന്തെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ അതുമായിട്ട് റിലേറ്റ് ആയിട്ടുള്ളൊരു ഫ്രണ്ട് പേജ് ക്രിയേറ്റ് ചെയ്യും. അല്ലെങ്കിൽ ഓലെ എന്തെങ്കിലും കസ്റ്റമൈസ്ഡ് ടെക്സ്റ്റ് ആയിരിക്കും കൊടുക്കാൻ പറയുക. അപ്പോൾ അത് അതൊക്കെ എഴുതിയിട്ട് അങ്ങനെ സെറ്റ് ചെയ്യാണ് ചെയ്യലുള്ളത്. പക്ഷേ ഇത് എനിക്കൊന്നും ചെയ്യാറില്ലായിരുന്നു. ഓല അയച്ചു തന്നുകൊണ്ട് ഡയറക്റ്റ് അത് ആഡ് ചെയ്ത് പ്രിൻറ്റ് ചെയ്യാണ് ചെയ്തത്.
പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ താഴേക്കായിട്ട് ഇങ്ങനെ പേര് പറഞ്ഞിട്ട് ഹായ് പറയോ അടുത്ത വീഡിയോയിൽ എന്നൊക്കെ ചോദിക്കലുണ്ട് കുറച്ച് പേര്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ്. അപ്പോൾ അത് ഞാൻ ആരതും പറയാത്തത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ ഒരാളത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ ആരെങ്കിലും അങ്ങനെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഒരിടത്ത് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. കാരണം ഒരാളത് മാത്രം പറയാൻ പറ്റില്ല. പറയുകയാണെന്നുണ്ടെങ്കിൽ ആരൊക്കെയാണോ കമൻറ്റ് ചെയ്യണത് ഓരോരുത്തർ എല്ലായിടത്തും പറയണ്ടേ, കാരണം എല്ലാവരും എൻ്റെ വ്യൂവേഴ്സ് തന്നെയല്ലേ. സോ എനിക്ക് പേടിയാണ്, കാരണം ഞാൻ ഒരാളത് പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് പിന്നെ കുറേ ആൾക്കാർ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് പറയാൻ പറ്റിയില്ലെങ്കിലോ എന്നുള്ളൊരു, അതുകൊണ്ടാണ് ഞാൻ ആർക്കും പറയാത്തത്. അല്ലാതെ എനിക്ക് വലിയ ചാടായിട്ടോ അല്ലെങ്കിൽ എനിക്ക് പറയണോണ്ട് പ്രശ്നം ഉണ്ടായിട്ടോ ഒന്നല്ല കേട്ടോ. അപ്പോൾ ഒരു വീഡിയോയിലൊരു മാക്സിമം മൂന്നോ നാലോ ആൾക്കാരൊക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ പ്രശ്നമല്ല, പറയാം. പക്ഷേ ഇനി അങ്ങോട്ട് പോകുന്തോറും എത്ര ആവുമെന്ന് അറിയില്ലല്ലോ. ആ അതായത് നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലാവുന്നുണ്ട് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. കുറേ ആൾക്കാരങ്ങനെ പേര് പറയുമെന്ന് വെച്ചിട്ട് അധികം ആൾക്കാരും കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മളൊരു വീഡിയോയിൽ കുറച്ച് നേരം അതിനായിട്ട് തന്നെ വേണ്ടി വരുമല്ലോ. അപ്പോൾ നിങ്ങൾക്കും കാണുന്നവർക്കും അത് ബോറടിക്കും, എല്ലാവർക്കും ഇപ്പോൾ അത് കേൾക്കാൻ വലിയ താല്പര്യം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെ കൂടെയാണ് ഞാനങ്ങനെ ആർക്കും പറയാത്തത്. അങ്ങനെ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ റാപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ ഒരു റാപ്പിംഗ് ഷീറ്റ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ റാപ്പ് ചെയ്യണത്. അങ്ങനെ അത് റിംഗ് ആൽബം റാപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഇന്നലെ രാത്രി കുറച്ച് മിനി പോളറോയിഡ്സ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കട്ട് ചെയ്ത് ഈ ഒരു ഡ്രോയറിലാക്കി വെച്ചിട്ടുള്ളതായിരുന്നു. അപ്പോൾ അതും ഒന്ന് റാപ്പ് ചെയ്തെടുക്കാനുണ്ട്. പിന്നെ രണ്ട് ദിവസം മുന്നേ ഇൻസ്റ്റയിലൊരു ഡൗട്ടായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ വീഡിയോ കണ്ടിട്ട് ഈ മിനി പോളറോയിഡ്സ് മുപ്പത്തി ആറെണ്ണം ഒരു എ ത്രീയിൽ വരുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ പ്രിൻ്റ് ചെയ്തപ്പോൾ ഫോട്ടോസിൻ്റെ സൈ സൈസ് ഭയങ്കര ചെറുതായ പോലെ തോന്നി. സെവൻ പോയിൻറ്റ് ഫൈവ് ഒക്കെ സെവൻ ഇൻറ്റു ഫൈവ് ഒക്കെയാണ് കിട്ടിയിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ seven point five into five point five centimetre ആണ് കേട്ടോ എനിക്ക് കിട്ടലുള്ളത്. ഞാനത് പറഞ്ഞിട്ടുണ്ട് ആ ഒരു വീഡിയോയിൽ. അപ്പോൾ അത്രേ കിട്ടുള്ളൂ. അപ്പോൾ ഓല് പറഞ്ഞത് നിങ്ങൾ വീഡിയോ കണ്ടപ്പോൾ കുറച്ചും കൂടെ സൈസ് ഉണ്ട് എന്നാണ് തോന്നിയത്. ഇത് എനിക്ക് എൻ്റേത് കണ്ടപ്പോൾ ഭയങ്കര ചെറുതായിട്ട് തോന്നിയതാണ്. പക്ഷെ അങ്ങനെയല്ല, നമ്മളൊരു എ ത്രീയിൽ മുപ്പത്തി ആറ് ഫോട്ടോസ് എടുക്കണില്ലേ, അപ്പോൾ നമുക്ക് മാക്സിമം അത്രേ തന്നെ കിട്ടുള്ളൂ. ഇനി നിങ്ങൾക്ക് അതിനേക്കാളും കുറച്ച്, ഇപ്പം ഞാൻ ചെയ്യണതിനേക്കാളും കുറച്ച് വലിയ സൈസിലുള്ള ഫോട്ടോസാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ മുപ്പത്താറിൻ്റെ എണ്ണം കുറച്ച് കുറച്ച് കൊടുക്കാം. അതായത് ആറ് ഫോട്ടോസ് ഒരു വരിയിൽ വെക്കണോടത്ത് അഞ്ച് ഫോട്ടോസൊക്കെ വെച്ചിട്ട് അപ്പോൾ കുറച്ചും കൂടെ സൈസ് കൂടും. അങ്ങനെയൊക്കെ ചെയ്താൽ മതി. അത് നിങ്ങളൊരു സൗകര്യത്തിനനുസരിച്ച് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ മുപ്പത്തി അഞ്ച് ഫോട്ടോസ് തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് എന്നുള്ള ആ ഒരു ലെവലിൽ സെയിൽ ചെയ്യണവർക്ക് വേണ്ടിയിട്ടാണ് ആ ഒരു എഡിറ്റിംഗ് വീഡിയോ ഇട്ടിട്ടുള്ളത്. പിന്നെ അത് ഭയങ്കര മിനിയൊന്നുമല്ല കേട്ടോ, അത്യാവശ്യം സൈസ് ഉണ്ട്. മിനി പോളറോയിഡ്സ് ആണെന്നുണ്ടെങ്കിലും നല്ല കുഞ്ഞി പോളറോയിഡ്സ് ഒന്നല്ല, അത്യാവശ്യം സൈസ് ഉള്ളത് തന്നെയാണ്. ഫൈവും സെവനും പറയുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഗസ് ചെയ്യാലോ. അങ്ങനെ ആ പോളറോയിഡ്സും പാക്ക് ചെയ്തിട്ട് പിന്നെ ആ എടുത്തിട്ടുള്ള സാധനങ്ങളൊക്കെ തിരിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ ഈ ഒരു ഡേയിൽ ഞാൻ ചെയ്തിട്ടുള്ളത്. സോ ഇനി നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണും വരെ ബൈ.